54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ വീണ്ടും താരമായി നടി urvashi. Ullozhukku എന്ന സിനിമയിലെ ലീലാമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച മികവിനാണ് നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം urvashi കരസ്ഥമാക്കിയത്. urvashi, പാർവതി എന്നീ രണ്ട് നടിമാരുടെ പ്രകടനങ്ങളിലൂടെയാണ് ullozhukku എന്ന ചിത്രം പൂർണ്ണമായും മുന്നോട്ട് നീങ്ങിയത്. വൈകാരികമായ രംഗങ്ങളിൽ അസാധാരണ പ്രകടനമാണ് urvashi കാഴ്ചവെച്ചത്. 16 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഉർവശിക്ക് ലഭിക്കുന്നത്. 2006-ൽ മധുചന്ദ്രലേഖ എന്ന സിനിമയ്ക്കാണ് ഉർവശിക്ക് ഇതിനു മുൻപ് പുരസ്കാരം ലഭിച്ചത്. 5 തവണ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും അതിൽ തുടർച്ചയായ 3 വർഷം കേരളത്തിൽ നിന്നും മികച്ച നടിക്കുള്ള പുരസ്കാരവും നേടിയ നടിയെന്ന ഖ്യാതിയും ഉർവശിക്കാണ്. 1989, 1990, 1991 എന്നീ വർഷങ്ങളിലായിരുന്നു ഈ നേട്ടം. മഴവിൽ കാവടി, വർത്തമാനകാലം എന്നീ സിനിമകളിലെ പ്രകടനത്തിനാണ് 1989-ൽ ഉർവശിക്ക് അവാർഡ് ലഭിച്ചത്. മഴവിൽ കാവടിയിൽ സിത്താര, urvashi എന്നീ രണ്ട് നായിക നടിമാരായിരുന്നു. സിത്താര ചെയ്ത കഥാപാത്രത്തിനായിരുന്നു കൂടുതൽ സ്ക്രീൻ സ്പേസ്. എന്നാൽ പുരസ്കാരം ലഭിച്ചത് ഉർവശിക്കാണ്. 1990-ൽ തലയണമന്ത്രം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ഉർവശിക്ക് അടുത്ത സംസ്ഥാന സർക്കാർ പുരസ്കാരം ലഭിക്കുന്നത്. ചിത്രത്തിലെ കാഞ്ചന എന്ന കഥാപാത്രം ഉർവശിയിൽ ഭദ്രമായിരുന്നു. 1991-ൽ ഭരതം, മുഖചിത്രം, കാക്കത്തൊള്ളായിരം, കടിഞ്ഞൂൽ കല്യാണം എന്നീ സിനിമകളിലെ അഭിനയത്തിലൂടെ മൂന്നാം സംസ്ഥാന പുരസ്കാരം നേടി urvashi ഹാട്രിക് അടിക്കുകയായിരുന്നു. 1995-ലെ കഴകം എന്ന ചിത്രത്തിലൂടെയും 2006-ലെ മധുചന്ദ്രലേഖ എന്ന ചിത്രത്തിലൂടെയും urvashi സംസ്ഥാന പുരസ്കാരം നേടി. ഇപ്പോഴിതാ ഉള്ളൊഴുക്കിലൂടെ ആറാം തവണയും ഉർവശിയെ തേടി പുരസ്കാരം എത്തിയിരിക്കുന്നു. 2 തവണ തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരവും urvashi നേടിയിട്ടുണ്ട്.